നിന്റെ നഖം വെട്ടട്ടെ. നീ എന്നെ മാന്തല്ലേ? ഇനി നീ എങ്ങനെ മാന്ത് നോക്കട്ടെ. ഇനി നീ എങ്ങനെ മാന്ത് നോക്കട്ടെ ഞാൻ.
കയ്യിനിറുക്കെ പിടിച്ച്.
ആ, ഇറുക്കെ പിടിച്ച് എങ്ങനെ നഖം മുറിക്കും? നീ എങ്ങനെ നഖം മുറിക്കും?
അടിപോലെ.
ഏ? നീ എങ്ങനെ നഖം മുറിക്കും? ഞങ്ങള് നോക്ക്, കണ്ട നഖം. അയ്യോ, എന്തൊരു മാന്താണ്! എൻ്റെ കയ്യിലൊക്കെ സ്ക്രാച്ചേ ഉള്ളൂ. മട്ടമണി, ഇവിടെ നോക്ക്.
അമ്മന്റെ കണ്ണാടി എടുത്തിട്ട് വാ.
അതാ.
എടുത്തിട്ട് വാ, എടുത്തിട്ട് വാ. അയ്യോ, കൈയും കാലുമാണ്.
കളിച്ചു
അയ്യ, എവിടെയെങ്കിലും തട്ടിയിട്ടുണ്ടെങ്കിലേ.
കുഞ്ഞിക്കൈ, കുഞ്ഞിക്കൈ, കുഞ്ഞിക്കാല്, കുഞ്ഞിക്കാല്. എങ്ങനെയാണ്?
അത് വഴുക്കണടി.
അതെ, ഒരു ബക്കറ്റ് കെട്ടി തൂക്കണം താഴെ.
വഴുക്കണത്.
കഴുത്തിലൊരു ബക്കറ്റ് വെച്ചൊക്കെ അതിൽ വീഴും.
വഴുക്കണുമ്പടെ. എത്തൂ എത്തൂ.
എങ്ങനെയാണ്? കുഞ്ഞു കണ്ണ്, കുഞ്ഞു കാത്, കുഞ്ഞു മൂക്ക്. അമ്മായി കണ്ണട വെച്ച് റെഡിയായി. ഇനി ആക്ഷനിലേക്ക് ഇറങ്ങാൻ പോണു.
ആക്ഷൻ.
കട്ട്. അതാരാണ് ഒരു കാല് ഇടയിൽ കൂടി?
കാലുണ്ടാ?
ഒരു കാതില്ല. എന്നാ നോക്കണ്ട. എന്താ ചെയ്യണേ?
വെള്ളം കുടി.
ഇങ്ങനെയാണോ വെള്ളം കുടിക്കുന്നത്? ഒരു ചേച്ചി.
കുഞ്ഞു അപ്പൊ വാങ്ങൂലേ.
ഓ, വാവാ വാവാ കുട്ടി, വാ കുട്ടി. ചിരിക്കും, ചിരിക്കണോ? നോക്കിച്ചിട്ട് ടിച്ചു.
ഇവളുടെ വിരല് അച്ഛന്റെ പോലെയാണ്.
ആ, റഫ്.
ഇതാണ്ട, ഈ ചെറുത് ഒന്നും കൂടുതൽ നോക്കി, വലുത് വലുത് നോക്ക്.
ആ, ശരിയാണ്. ആ, നീ അച്ചക്കുട്ടിയാണ്.
അവന്റെ അച്ഛന്റെ കാലം അങ്ങനെയാണ്.
അച്ചക്കുട്ടിയാണല്ലേ? അച്ചാക്കുട്ടിയാണ് നീ.
പറഞ്ഞാ കേക്കില്ലേ പറയും.